സ്ത്രീ സുരക്ഷ സാമൂഹിക ഉത്തരവാദിത്തം എന്ന ശീർഷകത്തിൽ കാംപയിൻ സംഘടിപ്പിക്കുമെന്ന് വിമൻ ഇന്ത്യ മൂവ്‌മെന്റ്. നവംബർ 26-ന് ചിന്നക്കടയിൽ മനുഷ്യച്ചങ്ങല തീർക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പകുതിയിലധികം വരുന്ന സ്ത്രീ സമൂഹം രാജ്യവ്യാപകമായി നേരിടുന്ന പ്രതിസന്ധികൾ വിവരണാതീതമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. തൊഴിലിടങ്ങളിൽ മാത്രമല്ല, സ്വന്തം വീടുകളിൽ പോലും പലതരത്തിലുള്ള ചൂഷണങ്ങൾക്കും പീഡനങ്ങൾക്കുമാണ് സ്ത്രീകൾ ഇരയായിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഫാസിസ്റ്റ് അതിക്രമങ്ങളുടെ പ്രധാന ഇരയും സ്ത്രീകളാണ്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച അഞ്ചൽ ഉത്തരാവതം നിലമേൽ സ്വദേശി വിസ്മയ ഒക്കെ തന്നെ ഇന്നും ഒരു തീരാ നോവാണ്. സ്ത്രീകൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഇടമായി രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് ആശങ്കപ്പെടുന്ന പശ്ചാത്തലത്തിലാണ് സ്ത്രീ സുരക്ഷ സാമൂഹിക ഉത്തരവാദിത്വമെന്ന മുദ്രാവാക്യം വിമൺ ഇന്ത്യ മൂവ്മെന്റ് ഉയർത്തുന്നത്.
മഹാത്മാഗാന്ധിയുടെ ജന്മദിനം മുതൽ വിമൺ ഇന്ത്യ മൂവ്മെന്റ് ദേശീയ തലത്തിൽ ഇന്ത്യൻ സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികളും വേണ്ട പരിഹാരങ്ങളും സംബന്ധിച്ച വിപുലമായ ബോധവൽക്കരണ പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഗാന്ധിജി ഒരിക്കൽ പറഞ്ഞു, സ്ത്രീയാണ് തുല്യ മാനസിക കഴിവുള്ള ഒരു മനുഷ്യന്റെ സഹയാത്രികൻ എന്ന്. എന്നാൽ ഈ കാഴ്ചപ്പാടുകളെ വെല്ലുവിളിക്കുന്ന സാമൂഹിക അനീതികൾ ഇന്ന് ഇന്ത്യയിലെ സ്ത്രീകൾ അഭിമുഖീകരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ സ്ത്രീകളുടെ സുരക്ഷയും നീതിയും സംബന്ധിച്ച് ഗുരുതരമായ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഈ ക്യാമ്പയിനിലൂടെ സംഘടന ഉദ്ദേശിക്കുന്നത്.
ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായി 2 മാസം നീളുന്ന പ്രചാരണത്തോടനുബന്ധിച്ച് ജില്ലയിൽ ലഘുലേഖ വിതരണം, ഭവന സന്ദർശനം, വനിതാ സംഗമങ്ങൾ, സെമിനാർ, ടേബിൾ ടോക്ക് തുടങ്ങി വിവിധ ഇനങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പയിന്റെ സമാപനമായി നവംബർ 26-ന് കൊല്ലം ചിന്നക്കടയിൽ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കും.
സമൂഹത്തിന്റെ പകുതിയിലധികം വരുന്ന സ്ത്രീ സമൂഹം രാജ്യവ്യാപകമായി നേരിടുന്ന പ്രതിസന്ധികൾ വിവരണാതീതമാണ്. തൊഴിലിടങ്ങളിൽ മാത്രമല്ല, സ്വന്തം വീടുകളിൽ പോലും പലതരത്തിലുള്ള ചൂഷണങ്ങൾക്കും പീഡനങ്ങൾക്കുമാണ് സ്ത്രീകൾ ഇരയായിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ഫാസിസ്റ്റ് അതിക്രമങ്ങളുടെ പ്രധാന ഇരയും സ്ത്രീകളാണ്. സ്ത്രീവിരുദ്ധ അതിക്രമങ്ങൾ 2011-ൽ 2,28,650 ആയിരുന്നത് 2021 ആയപ്പോഴേക്കും 87% വർദ്ധിച്ച് 4,28,278 ആയതായി National Crime Records Bureau report വ്യക്തമാക്കുന്നു. 2017 മുതൽ 2024 വരെയുള്ള കാലയളവിൽ മാത്രം സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായി 1,18,581 അതിക്രമ കേസുകളുണ്ടായി എന്നാണ് ആഭ്യന്തര വകുപ്പ് നൽകിയ രേഖകളെ അടിസ്ഥാനമാക്കി കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ടുകൾ പറയുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് തസ്നീം ബിനോയ്, ജില്ലാ സെക്രട്ടറി റീജ മിയന, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ രാഗി അശോകൻ, കൊല്ലം കോർപ്പറേഷൻ കൗൺസിലർ കൃഷ്ണേന്ദു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.